തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച വണ്ടൂരുകാർക്ക് യത്തീംഖാന എൽ പി സ്കൂളിന്റെ മാമാങ്ക വേദിയിൽ വെച്ച് ആദരം. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
സർ, സിദ്ദിഖ് മാഷിന് കുട്ടികൾ നൽകുന്ന ഉപഹാരമാണ്. കുട്ടികൾ തന്നെ നൽകട്ടെ എന്ന് വിചാരിച്ചാണ് സർ. എ ഇ ഒ സാറും ബഷീർ സാറും ഈ കുട്ടികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നു. ടാലന്റ് എക്സാമിൽ സ്കൂൾ തലത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കരസ്ഥമാക്കി തൊണ്ണൂറ്റി അഞ്ചിലധികം ശതമാനം മാർക്ക് നൽകിയ മിടുമിടുക്കരാണ് അവരുടെ രക്ഷിതാക്കളോടൊപ്പം നമ്മുടെ വേദിയിലിരിക്കുന്നത്. ഈ
എൽ കെ ജി വിഭാഗം എ പ്ലസ് നിതിൻ പാല, അമിന അജ്വ.
മാസ്റ്റർ സമ്മാനിക്കുന്നു. ഇതാ, നല്ലൊരു കയ്യടി കൊടുക്കൂ, നല്ലൊരു കയ്യടി കൊടുക്കൂ. ആവേശകരമായ ഇരുപത് ഇനങ്ങളിൽ മത്സരിച്ചാണ് ഇവർ മൂന്നാം സ്ഥാനത്തെത്തിയത്. ഫോട്ടോക്ക് വേണ്ടി ഇരുന്ന് കൊടുക്കൂ, ഫോട്ടോക്ക് വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ഇരുന്നോളൂ. കുറച്ച് പേര് കൂടിയുണ്ട്. വേഗം ഇരിക്കൂ, വേഗം.
വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം കരസ്ഥമാക്കിയ കെ നിഷിയ, ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന എ ഇ ഒ എ അപ്പുണ്ണി, തിരൂർ ഡയറ്റിലെ സീനിയർ ലെക്ചററും വണ്ടൂരിന്റെ ഇൻചാർജുമുള്ള ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ, മദ്രസ സ്കൂൾ പ്രധാനാധ്യാപകൻ ഉമ്മർ തുറക്കൽ, എടപ്പലം എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക ഷേളി, ഹ്യൂമൻ റൈറ്റ്സ് കോർപ്പസ് മെമ്പറായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലബാർ അബ്ദുസലാം, അമ്മമാർക്കായി നടത്തിയ ഫോക്കസ് ഇംഗ്ലീഷ് പ്രോഗ്രാമിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഇരുപത്തിരണ്ട് അമ്മമാർ, ഫോക്കസ് ഇംഗ്ലീഷ് മെന്റർമാരായ സി സി പാപ്പൻ, ഗ്രീഷ്മ എന്നിവരെയാണ് ആദരിച്ചത്. Block panchayat member K C Kunhimuhammed, പ്രധാനാധ്യാപകരായ C Muhammad Shafeeq, K T Shihabuddin, P T A president Anwar Sadath, M T A president K Raseena തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ.